പൈക കപ്പേളയിൽ അമലോത്ഭവ മാതാവിന്റെ ജൂബിലി തിരുനാൾ ഡിസംബർ 2 മുതൽ 14 വരെ നടക്കും. എല്ലാ ദിവസവും രാവിലെ 6:30-ന് വിശുദ്ധ കുർബാനയും വൈകിട്ട് 5-ന് ആഘോഷമായ വിശുദ്ധ കുർബാനയും നൊവേനയും ഉണ്ടായിരിക്കും. ഡിസംബർ 11 വ്യാഴാഴ്ച വൈകിട്ട് 5-ന് ഫാദർ ദേവസ്യാച്ചൻ വട്ടപ്പലം വിശുദ്ധ കുർബാന അർപ്പിക്കും. പാലാ രൂപത മുഖ്യവികാരി ജനറൽ ജോസഫ് തടത്തിൽ തിരുനാൾ കൊടിയേറ്റ് നിർവഹിക്കും.
പൈക അമലോത്ഭവ മാതാവിന്റെ കപ്പേളയിലെ തിരുനാൾ ഈ ഒരു വർഷം ഡിസംബർ 2-ാം തീയതി ആരംഭിച്ച് 14-ാം തീയതി അവസാനിക്കത്തക്ക രീതിയിൽ തിരുനാളുകൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. 2-ാം തീയതി മുതൽ 10-ാം തീയതി വരെയുള്ള ദിവസങ്ങളിൽ വൈകിട്ട് പ്രത്യേകമായിട്ട് പരിശുദ്ധ കുർബാനയും നൊവേനയും മാതാവിന്റെ പ്രത്യേക മധ്യസ്ഥതയിൽ ഞങ്ങൾ അർപ്പിക്കുന്നു. 11, 12, 13, 14 തീയതികളിലായിട്ട് പ്രധാന തിരുനാൾ ദിവസങ്ങളാണ്. ഈ ദിവസങ്ങളിൽ പൈക നിവാസികളെ സംബന്ധിച്ചിടത്തോളം ഏറെ സന്തോഷവും ഏറെ അഭിമാനവും അനുഭവിക്കുന്ന ദിവസങ്ങളാണ്. പൈക നിവാസികളോടൊപ്പം തന്നെ അടുത്തുള്ള പ്രദേശത്തുള്ള എല്ലാ സ്ഥലങ്ങളിൽ നിന്നും ധാരാളം ആളുകൾ, ഏകദേശം പതിനായിരക്കണക്കിന് ആളുകൾ ഒരുമിച്ച് കൂടുന്ന ഒരു വേളയാണ് പൈക കപ്പേളയിലെ തിരുനാൾ.
നമ്മുടെ കൊടിയേറ്റ് ദിവസമായ വ്യാഴാഴ്ച, ഡിസംബർ 11-ാം തീയതി വ്യാഴാഴ്ച വൈകുന്നേരം 7:30-ന് ഏഞ്ചൽ വോയിസ് മൂവാറ്റുപുഴയുടെ അണിയിച്ചൊരുക്കുന്ന മനോഹരമായ ഗാനമേളയാണ് നമ്മുടെ ആദ്യത്തെ കലാപരിപാടി. അതിനുശേഷം പിറ്റേ ദിവസം വെള്ളിയാഴ്ച നമ്മുടെ കാഞ്ഞിരപ്പള്ളി അമല കമ്മ്യൂണിക്കേഷൻസ് അണിയിച്ചൊരുക്കുന്ന തച്ചൻ എന്ന മനോഹരമായ നാടകം നമ്മുടെ പൈക സ്റ്റേജിൽ പ്രദർശിക്കപ്പെടുന്നു. ശനിയാഴ്ച നമ്മുടെ പ്രധാന തിരുനാൾ ദിവസത്തിൽ ഒന്നായ ശനിയാഴ്ച നമുക്ക് ആഘോഷമായ പ്രദക്ഷിണമാണ് ഏറ്റവും പ്രധാനമായ നമ്മുടെ ആകർഷണം. ഒത്തിരിയേറെ പേര് നിവാസികൾ, വിശ്വാസികൾ അണിനിരക്കുന്ന ഈ പ്രദക്ഷിണം.
ഡിസംബർ 13-ന് വൈകിട്ട് 4:30-ന് ഫാദർ ജോസഫ് തെരുവിൽ വിശുദ്ധ കുർബാന അർപ്പിക്കും. റവറന്റ് ഡോക്ടർ അഗസ്റ്റിൻ കുട്ടിയാനിയിൽ തിരുനാൾ സന്ദേശം നൽകും. 6:30-ന് തെക്കേ പന്തലിലേക്ക് ഭക്തനിർഭരമായ പ്രദക്ഷിണം നടക്കും. പ്രധാന തിരുനാൾ ദിവസമായ ഡിസംബർ 14 ഞായറാഴ്ച വൈകിട്ട് 3:30-ന് ഫാദർ മിനേഷ് പുത്തമ്പുരയിൽ തിരുനാൾ കുർബാന അർപ്പിക്കും. റവറന്റ് ഡോക്ടർ തോമസ് പാറയ്ക്കൽ തിരുനാൾ സന്ദേശം നൽകും. 5:30-ന് വടക്കേ പന്തലിലേക്ക് തിരുനാൾ പ്രദക്ഷിണം, 7:45-ന് കൊച്ചിൻ കലാഭവന്റെ ഗാനമേള എന്നിവയും ഉണ്ടായിരിക്കും. വാർത്താ സമ്മേളനത്തിൽ ഫാദർ മാത്യു വാഴക്കേപ്പറയിൽ, ഫാദർ മാത്യു തെരുവൻകുന്നേൽ, ടോമി സേവ്യർ തെക്കേൽ, പ്രസിഡന്റുമാരായ തോമാച്ചൻ പാലക്കുടിയിൽ, ഡോക്ടർ ജോസഫ് കളരിക്കൽ എന്നിവർ പങ്കെടുത്തു.